2025-ലെ സാങ്കേതിക വിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ 7 ശനിയാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും മധ്യ, വടക്കൻ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ വളരെ ചെറിയ മഴ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് മധ്യ, വടക്കൻ പ്രദേശങ്ങളിൽ വളരെ ചെറിയ മഴ ഉണ്ടാകും. രാത്രി നിലമ്പൂരിലും സമീപ പ്രദേശങ്ങളിലും ചെറിയ മഴ ഉണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ വളരെ ശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. ശരാശരി താപനില 26 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 29 സെൽഷ്യസിൽ തീരദേശ പ്രദേശങ്ങൾ ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി 20 കിലോമീറ്റർ. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട. 2025-ലെ സാങ്കേതിക വിദ്യയുടെ ശക്തിയും 25 വർഷത്തെ പരിചയവുമുള്ള കേരളത്തിലെ ഏറ്റവും മികച്ച കൃത്യമായ കാലാവസ്ഥാ പ്രവചന ചാനലിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയതും കൃത്യമായതുമായ കാലാവസ്ഥാ പ്രവചനം എല്ലാ ദിവസവും സൗജന്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക. ജൂൺ 7 ശനിയാഴ്ചത്തെ പ്രവചനം ഇതാ. അതിരാവിലെയും അർദ്ധരാത്രിയിലും മധ്യ, വടക്കൻ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകും. വാഹനമോടിക്കുമ്പോൾ ദയവായി ശ്രദ്ധിക്കുക. ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിരാവിലെ വളരെ ചെറിയ മഴ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ ഉണ്ടാകും. ഉച്ചകഴിഞ്ഞ് മധ്യ, വടക്കൻ പ്രദേശങ്ങളിൽ വളരെ ചെറിയ മഴ ഉണ്ടാകും. രാത്രി നിലമ്പൂരിലും സമീപ പ്രദേശങ്ങളിലും ചെറിയ മഴ ഉണ്ടാകും. ഞങ്ങളുടെ മാപ്പുകളിൽ വളരെ ശക്തമായ മഴയ്ക്ക് ചുവപ്പ് നിറം, കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം, സാധാരണ മഴയ്ക്ക് പച്ച നിറം, ചെറിയ മഴയ്ക്ക് നീല നിറം എന്നിവ ഉപയോഗിച്ച് നിങ്ങൾക്ക് മഴയുള്ള പ്രദേശങ്ങൾ പരിശോധിക്കാം. ശരാശരി താപനില 26 സെൽഷ്യസ് ആയിരിക്കും. ഉച്ചകഴിഞ്ഞ് 29 സെൽഷ്യസിൽ തീരദേശ പ്രദേശങ്ങൾ ഏറ്റവും ചൂടേറിയതായിരിക്കും. കാറ്റിന്റെ വേഗത ശരാശരി 20 കിലോമീറ്റർ. അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിട.